അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി. എൻ്റെ പേര് പൂജ ജോർജ്. ഞാൻ പത്തനംതിട്ടയിൽ നിന്ന് വരുന്നു. ഞാനിവിടെ ആദ്യമായി വന്ന് ഉടമ്പടി എടുക്കുന്നത് 2024 ഫെബ്രുവരി 23-നാണ്. ഞാൻ ജർമ്മൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ ഒരു കൂട്ടുകാരി വഴിയാണ് ഞാനിവിടെ വരുന്നതും ഞാനും അവളും ഇവിടെ വരികയും പ്രാർത്ഥിക്കുകയും ചെയ്യുമായിരുന്നു. അങ്ങനെ ജർമ്മൻ എക്സാം 4 മൊഡ്യൂളാണ്. അതുപോലെ സീറ്റ് കിട്ടാനും ആ സമയത്ത് ഭയങ്കര പ്രയാസമായിരുന്നു. അപ്പം ഉടമ്പടി എടുക്കുന്നതിന് മുമ്പായി ഞാനും അവളും ഇവിടെ വരികയും എനിക്ക് സീറ്റ് കിട്ടുന്നതിനായിട്ട് ഞാൻ പ്രാർത്ഥിച്ചിട്ട് പോവുകയും ചെയ്തു. പോയി മൂന്നാം ദിവസമായപ്പോഴേക്കും എനിക്ക് അതുവരെ മെയിൽ വരാത്ത സീറ്റൊന്നും എനിക്ക് കിട്ടുന്നേ ഉണ്ടായിരുന്നില്ല. 3 ദിവസം ഞാൻ ഇവിടെ വന്നിട്ട് പോയതിൻ്റെ 3 ദിവസം കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് സീറ്റ് കിട്ടുകയും അതുപോലെ ഞാനിവിടെ വരികയും ഞാൻ എന്നിട്ട് പരീക്ഷ കഴിഞ്ഞിട്ട് വന്നിട്ട് ഉടമ്പടി എടുക്കാൻ മാതാവേ എന്ന് പറഞ്ഞിട്ടുമാണ് ഞാൻ പോയത്. അങ്ങനെ പരീക്ഷ കഴിഞ്ഞു. എനിക്ക് 2 മൊഡ്യൂൾ എഴുതിയതിൽ എനിക്ക് ഒരു മൊഡ്യൂൾ കിട്ടി. അങ്ങനെ ഒരു മൊഡ്യൂൾ എനിക്ക് കിട്ടി. അങ്ങനെ ഞാൻ പിന്നെ ഇവിടെ വന്ന് പ്രാർത്ഥിക്കുകയും ആദ്യം ഒരു മാസം ഞാൻ കൃത്യമായിട്ട് എല്ലാം പാലിച്ചിരുന്നു. പിന്നെ പിന്നെ ആയപ്പോൾ ഞാനിങ്ങനെ ഉഴപ്പാൻ തുടങ്ങി. ഞാൻ ബൈബിൾ വായിക്കുന്നില്ല, രണ്ടാഴ്ച കൂടുമ്പോൾ കുമ്പസരിക്കില്ല, ഒന്നും ഞാൻ ചെയ്യുന്നില്ലായിരുന്നു. അങ്ങനെ അത് അങ്ങനെ മുടങ്ങി. അതിൻ്റെ ഇടയിൽ ഞാൻ എക്സാമൊക്കെ എഴുതുന്നുണ്ടായിരുന്നു. അതുപോലെ എക്സാമിന് പോകുമ്പോൾ ഉപ്പും തൈലവും കശുരൂപവും എല്ലാം കൂടെ കൊണ്ടുപോയിരുന്നു. പക്ഷേ ഞാൻ ജയിക്കത്തില്ല, ജസ്റ്റ് മാർക്കിന് ഞാൻ തോറ്റുപോകും. അപ്പം തന്നെ എനിക്ക് മനസ്സിലായി ഞാൻ ഈ ഉടമ്പടി തെറ്റിച്ചതിൻ്റെ പേരിലാണ് എനിക്ക് ഈ ജസ്റ്റ് മാർക്കിന് വെച്ചിട്ട് ഇങ്ങനെ പോകുന്നതെന്ന് എനിക്ക് മനസ്സിലായി. പിന്നെ അങ്ങനെ എനിക്ക് അതെന്തോ ഭയങ്കരമായിട്ട് സങ്കടമാകാൻ തുടങ്ങി, ജസ്റ്റ് മാർക്കിനൊക്കെ ഇത് പോകാൻ തുടങ്ങിയപ്പം. അങ്ങനെ ഇവിടെ ഞാൻ വന്ന് ഓഗസ്റ്റ് 23-ന് ഞാൻ വന്ന് ഉടമ്പടി പുതുക്കി. അന്ന് ഞാനൊരു തീരുമാനം എടുത്തു, ഇനി ഞാൻ ഉടമ്പടി ചെയ്യുകയാണെങ്കിൽ അത് കൃത്യമായിട്ട് അത് ഞാൻ ചെയ്തിരിക്കും. അങ്ങനെ ഞാൻ കൃത്യമായിട്ട് ബൈബിൾ വായിക്കുകയും രണ്ടാഴ്ച കൂടുമ്പോൾ കറക്റ്റ് കുമ്പസരിക്കുമായിരുന്നു. എന്ത് ചെയ്തില്ലെങ്കിലും ഞാൻ കറക്റ്റ് രണ്ടാഴ്ച കൂടുമ്പോൾ കുമ്പസരിക്കുമായിരുന്നു. അതുപോലെ എന്നെക്കൊണ്ട് പറ്റുന്ന വിധം ഞാൻ എല്ലാവരെയും സഹായിക്കുകയും ഒക്കെ ചെയ്തു. ഇതിൻ്റെ ഇടയിൽ ഞാൻ ജൂണിലൊരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ റിസൾട്ട് ഞാൻ എപ്പോഴും റിക്വസ്റ്റ് ചെയ്ത് ഞാൻ ചോദിക്കുമായിരുന്നു എൻ്റെ ഏജൻസിയുടെ അടുത്ത്. അപ്പോൾ അവർ പറയും വന്നിട്ടില്ല വന്നിട്ടില്ല എന്നൊക്കെ പറയും. ഉടമ്പടി ഇവിടെ വന്ന് ഞാൻ പുതുക്കി, 23-ാം തീയതി ഞാൻ പുതുക്കി. ഓഗസ്റ്റിൽ 27-ാം തീയതി ആയപ്പോഴേക്കും എനിക്ക് ഞാൻ സെലക്ട് ആയെന്ന് പറഞ്ഞിട്ട് എനിക്ക് റിസൾട്ട് വന്നു. അങ്ങനെ എൻ്റെ മാതാവ് കൈവിട്ടിട്ടില്ല എന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ തുടർന്ന് ഒരുപാട് ഞാൻ പ്രാർത്ഥിച്ചു. പിന്നെ അടുത്ത ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. ആ ഇൻ്റർവ്യൂവും ഞാൻ അങ്ങനെ പാസ്സായി. പാസ്സായതിന് ശേഷം ഇതിൻ്റെ ഇടയ്ക്ക് എക്സാമും എഴുതുന്നുണ്ടായിരുന്നു. അതുപോലെ അങ്ങനെ എനിക്ക് ഒരു മൊഡ്യൂളും കൂടെ കിട്ടി. അങ്ങനെ എനിക്ക് 2 മൊഡ്യൂളാണ് നിലവിലുള്ളത്. പിന്നെ എൻ്റെ ബർത്ത്ഡേ ഡിസംബർ 7 അപ്പം ഞാൻ അമ്മയുടെ അടുത്ത് ഞാൻ ചോദിച്ചു, അമ്മ പ്രത്യക്ഷപ്പെട്ട സ്ഥലം ദിവസവും ഡിസംബർ 7. അപ്പം എനിക്ക് അതിൻ്റെ തലേ ദിവസമായിട്ട് എന്തെങ്കിലും VFS ഓഫീസിൽ പോയിട്ട് എനിക്ക് വിസ എന്തെങ്കിലും സബ്മിറ്റ് ചെയ്യാൻ പറ്റുമോ എന്ന് ഞാൻ ചോദിച്ചു. എനിക്കറിയാം അത് ഒരിക്കലും അത് പോസിബിൾ അല്ല, കാരണം എനിക്ക് രണ്ട് മൊഡ്യൂളേ ഉള്ളൂ, ഒന്നും നടക്കില്ല എന്ന് എനിക്കറിയാം. പക്ഷെ എന്ത് വിചാരിച്ചിട്ടാണ് എനിക്കത് ഞാൻ അമ്മയോട് ചോദിച്ചതെന്ന് എനിക്കിപ്പോഴും അറിയില്ല. ഞാനത് ചോദിച്ചു. കറക്റ്റ് എൻ്റെ പിറന്നാളുടെ തലേ ദിവസമായിട്ട് എനിക്ക് VFS ഓഫീസിൽ പോകാനും പറ്റി. ഞാൻ VFS ഓഫീസിൽ പോവുകയും ചെയ്തു. കൂടെ അവിടെ പോയി ഞാൻ ഉപ്പ് വിതറുകയും ചെയ്തു. ഞാൻ എന്നിട്ട്, മാതാവേ എനിക്ക് വിധിച്ചിട്ടുണ്ടെങ്കിൽ നിൻ്റെ ഇഷ്ടം, നിനക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രമേ ഞാൻ ജർമ്മനി പോകണുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി. എല്ലാവരും പറഞ്ഞു എന്താ പറയുക, രണ്ടാഴ്ചയ്ക്കുള്ളിൽ വിസയൊക്കെ വരും. പക്ഷേ എൻ്റെ വിസ മാത്രം വരുന്നതേ ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ പിന്നെ ഉടമ്പടി പിന്നെയും പുതുക്കേണ്ടതായിട്ട് വന്നു. പുതുക്കി പിറ്റേ ദിവസമായപ്പോഴേക്കും ഞാൻ ഇങ്ങനെ വെറുതെ ഇരിക്കുന്ന സമയത്ത് ഞാൻ മാതാവിനോട് ചോദിച്ചു, എനിക്കൊരു വചനം തരുമോ? ആ വചനത്തിൽ എത്രയാണോ നമ്പർ വരുന്നത് ആ നമ്പർ ഞാൻ കണക്ക് കൂട്ടും, അന്നായിരിക്കും ഞാൻ പോകുന്നതെന്ന് ഞാനങ്ങനെ മാതാവിനടുത്ത് ചോദിച്ചു. അങ്ങനെ എനിക്ക് 43 എന്ന് പറഞ്ഞൊരു സംഖ്യ എനിക്ക് കിട്ടിയത്. ഞാനപ്പോൾ ഡിസംബർ 3-ാം തീയതി ഇത് നോക്കുന്നത്. അങ്ങനെ അന്ന് തൊട്ട് ഞാൻ എണ്ണി നോക്കിയപ്പോൾ എനിക്ക് ജാനുവരി 14-നാണ് വന്നത്. ജാനുവരി 14 അങ്ങനെയാണ് എനിക്ക് വന്നത്. അങ്ങനെ ഞാൻ ഇങ്ങനെ വിസയ്ക്ക് വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കണു. എന്നിട്ട് എനിക്ക് ജാനുവരി 9 വരുന്നില്ല. എന്നിട്ട് ഞാൻ അമ്മയടുത്ത് പറയുന്നുണ്ട്, അമ്മേ എനിക്കിതുവരെ എത്തിയിട്ടില്ല, അമ്മ പറഞ്ഞ ദിവസം ജാനുവരി 14-ാം തീയതിയാണ്, ഇതുവരെ ഒന്നും എനിക്ക് എത്തിയിട്ടില്ല എന്നിങ്ങനെ പറഞ്ഞു. അങ്ങനെ പിന്നെ ഇരിക്കെ എനിക്ക് വിസ വന്നു പറഞ്ഞിട്ട് മെയിൽ വഴിയും ഞാൻ 13-ാം തീയതി എൻ്റെ കയ്യിൽ കിട്ടുന്നത് 13-ാം തീയതിയാണ് വിസ കിട്ടുന്നത്. ഞാൻ പോയി നോക്കിയും വിസ അതിനകത്തുണ്ടായിരുന്നു. അമ്മയുടെ അനുഗ്രഹത്താൽ എനിക്ക് വിസ അടിച്ച് കിട്ടി. അതുപോലെ അന്നേ ദിവസം ഞാൻ ഉച്ചയ്ക്ക് എൻ്റെ അമ്മയടുത്ത് ഞാൻ പറഞ്ഞു, അമ്മ ഞാൻ കൃപാസന മാതാവിൻ്റെ അടുത്ത് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, മാതാവ് പറഞ്ഞ ദിവസം നാളെയാണ്, പക്ഷേ എൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ ഒരു ദിവസം നീട്ടി ചോദിക്കും, പക്ഷേ തലേ ദിവസം ആകുമ്പോഴേക്കും എൻ്റെ എല്ലാം നടത്തി തരും, അങ്ങനെയാണ്. അപ്പം ശരി, എനിക്ക് നാളെയാണ് പോകേണ്ട ഡേറ്റ്, പക്ഷേ എനിക്ക് ഇന്ന് വിസ തന്ന അമ്മ മാതാവ് എന്നെ അനുഗ്രഹിച്ചല്ലോ, ശരിയെന്ന് പറഞ്ഞ് ഞാനിങ്ങനെ ഇരുന്നു. കറക്റ്റ് ഒരു 3:45 ആയപ്പോഴേക്കും എന്നെ ഏജൻസിയിൽ നിന്ന് വിളിച്ചിട്ട് പറഞ്ഞു, പൂജ നാളെ തന്നെ പോകണം, നാളെ പോകാൻ പറ്റിയില്ലെങ്കിൽ ഇനി 3 മാസം കഴിഞ്ഞിട്ടേ പോകാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളുടെ കയ്യിൽ പൈസ അതും ഇതൊന്നും ഞങ്ങൾ സെറ്റ് ചെയ്തിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. എങ്ങനെയൊക്കെയോ മാതാവിൻ്റെ കൃപയാൽ പൈസ പെട്ടെന്ന് ശരിയായി.
അങ്ങനെ ഞാൻ 14-ാം തീയതി രാത്രി ജർമ്മനിക്ക് പോയി. 15-ാം തീയതി അവിടെ എത്തി. പിന്നെ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് പത്രം വിതരണം ചെയ്യുകയും പിന്നെ പത്രം ഞാൻ കൊടുക്കുന്ന സമയത്ത് ആരും എൻ്റെ അടുത്ത് മേടിക്കത്തില്ലായിരുന്നു. അപ്പം ഞാൻ ഇവിടെ ഒരു സാക്ഷ്യം കേൾക്കുകയുണ്ടായി, വിശ്വാസ പ്രമാണം ചൊല്ലിയിട്ട് പ്രാർത്ഥിച്ച് കൊടുക്കുമായിരുന്നു എന്ന്. അങ്ങനെ ഞാൻ വിശ്വാസ പ്രമാണത്തിൻ്റെ കൂടെ തൈലവും കുറച്ച് എല്ലാ പത്രത്തിലും കുറച്ച് ഇങ്ങനെ തേച്ച് ഞാൻ എല്ലാവർക്കും കൊടുക്കുമായിരുന്നു. അതുപോലെ ഞാൻ ഓൾഡ് ഏജ് ഹോമിൽ അമ്മമാരെ നോക്കാൻ പോയിട്ടുണ്ടായിരുന്നു. അതുപോലെ അവർക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ എന്നാൽ കഴിയുന്ന വിധം ഞാൻ എല്ലാവരെയും സഹായിക്കുന്നുണ്ടായിരുന്നു. അമ്മ മാധവനും തിരുക്കുമാരനും 1000 നന്ദി. എൻ്റെ സ്വഭാവത്തിൽ പെരുമാറ്റത്തിൽ ഞാൻ ഭയങ്കര ദേഷ്യപ്പെടുന്ന കൂട്ടത്തിലായിരുന്നു. ഞാൻ തൊട്ടേനും പിടിച്ചതിനും അപ്പൻ്റെ അടുത്തും അമ്മയുടെ അടുത്തും ഞാൻ ഭയങ്കര ദേഷ്യപ്പെടുമായിരുന്നു. ഈ ഉടമ്പടി എടുത്തതിന് ശേഷം ഞാനത് ദേഷ്യം കൺട്രോൾ ചെയ്യാൻ കുറേ പഠിച്ചു. അതുപോലെ പള്ളി പോകുന്നത് എനിക്ക് ഭയങ്കര മടിയായിട്ടൊരു കാര്യമായിരുന്നു. ഞാൻ ദിവസേന എന്നെക്കൊണ്ട് പറ്റുന്ന ദിവസങ്ങളിൽ ഞാൻ പള്ളി പോവുകയും ഞായറാഴ്ചകളിൽ പള്ളി പോവുകയൊക്കെ ചെയ്യുമായിരുന്നു. അതുപോലെ മാതാവിൻ്റെ അടുത്ത് എപ്പോഴും പ്രാർത്ഥിക്കുമായിരുന്നു, അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയായി എന്നെ ഉയർത്തണമേന്നും. പിന്നെ അമ്മയുടെ അടയാളമായിട്ട് എനിക്ക് ഞാൻ രാവിലെ പ്രാർത്ഥിക്കുന്ന സമയത്ത് നീലത്തിരിയിൽ ഒരു ചെറിയൊരു ഒരു പൂ പോലെ അതിങ്ങനെ വന്നു. ഇതുപോലെ എനിക്ക് 2 വട്ടം മാതാവ് എനിക്ക് അനുഗ്രഹം തന്നു. എല്ലാത്തിനും അമ്മ മാതാവിന് 1000 നന്ദി.
യെശയ്യാ 43:1. യാക്കോബെ, നിന്നെ സൃഷ്ടിക്കുകയും ഇസ്രായേലെ നിന്നെ രൂപപ്പെടുത്തുകയും ചെയ്ത കർത്താവ് അരുളി ചെയ്യുന്നു, ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ രക്ഷിച്ചിരിക്കുന്നു, നിന്നെ പേര് ചൊല്ലി വിളിച്ചിരിക്കുന്നു, നീ എൻ്റേതാണ്. പൂജ ജോർജ് എന്ന ഈ മകൾ തൻ്റെ ഉടമ്പടി ജീവിതത്തിൽ ലഭിച്ച ദൈവാനുഭവങ്ങളെ ജർമ്മൻ പരീക്ഷകൾ പാസ്സാകുന്നതിനും ജർമ്മനിയിൽ പോകുന്നതിനുള്ള തടസ്സങ്ങൾ നീങ്ങി മകൾ അവിടെ എത്തിച്ചേരുന്നതിനുമുള്ള വഴികൾ അമ്മ മാതാവ് തുറന്നു കൊടുത്തതിനെയാണ് സാക്ഷ്യപ്പെടുത്തിയത്. മകൾ പറയുന്നുണ്ട്, B2-ൻ്റെ 2 മൊഡ്യൂൾ പാസ്സായിട്ടാണ് മകൾ വിദേശത്തേക്ക് പോകുന്നത്. അതത്ര എളുപ്പമുള്ള കാര്യമല്ല. അതിൻ്റെ ക്ലേശങ്ങൾ പോലും അമ്മ മാതാവ് മാറ്റിക്കൊടുത്തു. വീണ്ടും മകൾ മറ്റൊരു കാര്യം സൂചിപ്പിച്ചിരുന്നു. ഞാൻ അമ്മ മാതാവിനോട് എനിക്ക് വിദേശത്തേക്ക് പോകുവാൻ വേണ്ടുന്ന ഒരു വഴി, അമ്മയുടെ ഒരു ഉറപ്പ് തരണമെന്ന് പറഞ്ഞ് വചനമെടുത്ത് നോക്കുമ്പോൾ 43 എന്ന വാക്യം കാണുന്നു. മകൾ അന്ന് മുതൽ 43 ദിവസം അത് എണ്ണിയിട്ട് ആ ദിവസം അടയാളപ്പെടുത്തി വെക്കുന്നു. ജനുവരി 14. സാക്ഷ്യം തീരുമ്പോൾ മകൾ പറയുന്നുണ്ട്, ജനുവരി 14-ന് എൻ്റെ അമ്മ മാതാവ് ഇവിടെ നിന്ന് ജർമ്മനിയിലേക്ക് എന്നെ അയച്ചു, ഞാൻ 15-ന് അവിടെ എത്തിച്ചേർന്നുവെന്ന്. ഡേറ്റിട്ട് പ്രാർത്ഥിക്കുക എന്നത് സമയച്ചുരുക്കം മാതാവിൻ്റെ അരികിൽ നമ്മൾ കൊടുക്കുന്ന നമ്മുടെ ഉടമ്പടിയെ അമ്മ മാതാവ് ആദരിക്കുന്നതിൻ്റെ അടയാളമാണ്. അമ്മ മാതാവ് ഹൃദയ നെഞ്ചിൽ സമയഘടികാരം ചാർത്തിക്കൊണ്ട് നമുക്ക് പ്രത്യക്ഷപ്പെട്ടുകൊണ്ട്, ഇവിടെ ജോസഫ് അച്ഛന് പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് ദുരന്തങ്ങൾ വരുന്നു പ്രാർത്ഥിക്കണമെന്ന് സന്ദേശം കൈമാറുമ്പോൾ ആരൊക്കെ സമയത്തെ ആദരിക്കുകയും ആ സമയം അനുസരിച്ച് ജീവിതത്തെ ക്രമപ്പെടുത്തുകയും ദൈവനാമത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് നിത്യതയെന്ന സമയത്തേക്ക് വേണ്ടി ഈ ലോകത്തിൻ്റെ ഇത്തിരി സമയത്തെ വിശുദ്ധമായി ജീവിക്കുവാൻ തീരുമാനിക്കുകയും ചെയ്യുന്നുവോ അവർക്ക് ദൈവം അനുവദിച്ചു തരുന്ന നിരവധിയായ അനുഭവങ്ങളും അനുഗ്രഹങ്ങളും അവർക്ക് ജീവിക്കുവാൻ സാധിക്കുമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ടാണ് മകളുടെ വാക്കുകളിൽ അവൾ സാധാരണ ഉടമ്പടി ജീവിക്കുന്നത് പോലെ ആ ഉടമ്പടി ജീവിച്ച് മുന്നോട്ട് പോയി. അതോടൊപ്പം ദൈവത്തിൽ ആശ്രയിച്ച് അമ്മ മാതാവിൽ ആശ്രയിച്ചവൾ പ്രാർത്ഥിച്ചു. അവൾ പറഞ്ഞു, ഡിസംബർ 7 എൻ്റെ ജന്മദിനം. അമ്മയോട് പ്രാർത്ഥിച്ചിരുന്നു, എനിക്കൊരു ജന്മദിന സമ്മാനം വേണം. അവൾ പറയുന്നുണ്ട്, ഒരു ദിവസം മുമ്പ് ഡിസംബർ 6 ആകുമ്പോൾ എൻ്റെ കൈകളിൽ അമ്മ മാതാവ് ആ വിസയുടെ കാര്യങ്ങൾ നൽകിക്കൊണ്ട് ജന്മദിന സമ്മാനം നൽകിയെന്ന്. ചോദിക്കുന്നതൊക്കെയും അനുവദിച്ചു തരുന്ന ദൈവികമായ സവിശേഷ സംരക്ഷണത്തിൻ്റെ വലിയ കൃപാവര പദ്ധതിയാണ് മരിയൻ ഉടമ്പടി. അതുകൊണ്ട് അമ്മയെ സ്നേഹിക്കുക, അമ്മയെ സ്നേഹിച്ചുകൊണ്ട് ജീവിക്കുക. അത് നമ്മുടെ ജീവിത വിഷയങ്ങൾക്ക് ദൈവികമായ സംരക്ഷണം നമുക്ക് കൈമാറുന്നത് കാണാനാവും. നമ്മുടെ എല്ലാ പ്രശ്നങ്ങളെയും പ്രയാസങ്ങളെയും നമുക്ക് പരാജയപ്പെട്ട് നിൽക്കുന്ന ജീവിത വിഷയങ്ങളെയും അമ്മയുടെ കരങ്ങളിൽ കൊടുത്തുകൊണ്ട് സമയത്തിനുമേൽ അധികാരിയായ അമ്മ സമയ ചുരുക്കത്തിൽ നമ്മുടെ ജീവിത വിഷയങ്ങൾ അനുഗ്രഹമാക്കി നൽകുവാൻ വേണ്ടി പ്രാർത്ഥിക്കാം. മകൾക്ക് ലഭിച്ച ദൈവാനുഭവങ്ങൾക്കും അനുഗ്രഹങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.